നമസ്കാരം. കശ്മീരിൽ ഇന്ന് കാണുന്ന സമാധാനം പുനഃസ്ഥാപിക്കാൻ അങ്ങേയറ്റം പരിശ്രമിച്ചത് പ്രധാനമന്ത്രി narendramodiയാണ്. അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ട് മാത്രമാണ് യുദ്ധഭൂമി കശ്മീരിനെ വിട്ട് പോയതെന്ന വിലയിരുത്തൽ പൊതുവെ ഉള്ളതാണ്. എന്നാൽ എപ്പോഴത്തെയും പോലെ pakistan ഇപ്പോൾ ഇതിനിടയിൽ കളിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കശ്മീർ ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാൻ pakistan തയ്യാറാണെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്. എന്നാൽ അപ്പോൾ തന്നെ ഇത് വെറും നാടകം മാത്രമാണെന്നും ഇന്ത്യയും കശ്മീരിനെയും തകർക്കാനുള്ള പദ്ധതികളാണ് ഇതൊക്കെ എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ ഇതിനോടകം തന്നെ വന്നിട്ടുമുണ്ട്. എന്നാൽ ഇതൊക്കെ ശരിവെക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജമ്മു കശ്മീരിൽ അശാന്തി പടർത്താൻ പുതിയ കുതന്ത്രങ്ങൾ മെനയുന്ന പാകിസ്ഥാനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ജമ്മു കശ്മീരിൽ പ്രാദേശിക ഭീകരവാദം വളർത്തി രാജ്യത്തെ തകർക്കുകയാണ് പാകിസ്താന്റെ ലക്ഷ്യമെന്നാണ് വിവരം. പാക് ചാര സംഘടനയായ ISIയും ഭീകര സംഘടനയായ ഹിസ്ബുൾ മുജാഹിദീനെയും തമ്മിലാണ് ഈ ഒത്തുകളി. ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിച്ചുവെന്ന് ഇന്ത്യയിലെ രഹസ്യാന്വേഷണ വിഭാഗം വ്യക്തമാക്കി. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് കമാൻഡർമാരാണ് ലഷ്കർ ഇ തദ്വ ദൗത്യം നിറവേറ്റാൻ നിയോഗിക്കുന്നത്. അടുത്തിടെയായി ഇന്ത്യയോട് ചേർന്നുള്ള pakistan മേഖലയിൽ ഇവരുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഭീകര പരിശീലന ക്യാമ്പുകളും വർദ്ധിച്ചിട്ടുണ്ട്. കശ്മീരിൽ ഭീകരവാദം കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഈ നീക്കങ്ങൾ. ജമ്മു കശ്മീരിൽ ആഴത്തിൽ വേരിറങ്ങിയ സംഘടനയാണ് ഹിസ്ബുൾ മുജാഹിദീൻ. പ്രദേശത്തെ ഭീകരവാദം പൂർണ്ണമായി അവസാനിക്കണം എങ്കിൽ ഹിസ്ബുൾ മുജാഹിദീന്റെ വേരറുക്കുക തന്നെ വേണം. ഇതിനായുള്ള പ്രവർത്തനങ്ങളിൽ ഇന്ത്യയുടെ സുരക്ഷാ സേന വിജയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ഭീകരവാദ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ കുറഞ്ഞിട്ടുമുണ്ട്. ഇത് കശ്മീർ സ്വന്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടിയാണെന്നാണ് പാകിസ്താന്റെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് പ്രാദേശിക ഭീകരവാദം ശക്തമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത്. കശ്മീർ താഴ്വരയിലെ വിഘടനവാദികളുമായി ഹിസ്ബുൾ മുജാഹിദീൻ നേതാക്കൾ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്ന് പുറത്തുവരുന്ന വിവരം. ഇത് ഏറെ അപകടകരമാണ്. വരും നാളുകളിൽ കശ്മീർ വലിയ തോതിലുള്ള ഭീകരാക്രമണങ്ങൾക്കാണ് സാക്ഷിയാകുക എന്ന് മാത്രമല്ല, സൈനികർക്ക് നേരെ കല്ലേറുകൾ ഉൾപ്പെടെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം എന്തെല്ലാം തന്ത്രങ്ങൾ മെനഞ്ഞാലും പാകിസ്താന്റെ പദ്ധതികൾ നടക്കാൻ പോകില്ലെന്നാണ് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. ഇനിയും കശ്മീരിൽ ഭീകരവാദം പടർത്തുക എന്നത് ISI സംബന്ധിച്ച് ഏറെ ശ്രമകരമായ ഒന്നാകും. അതിർത്തിയിൽ അതിശക്തമായ ജാഗ്രതയാണ് ഇന്ത്യൻ സേന പുലർത്തുന്നത്. അതിനാൽ അതിർത്തി കടന്നുള്ള ഭീകരവാദം pakistan ഇനി സാധ്യമാകുകയില്ല. അതുകൊണ്ടാണ് പ്രദേശവാസികളിൽ ഭീകരവാദം പടർത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ മുൻ തവണകളിലെ പോലെ മാരകമായ പ്രഹരമുണ്ടാക്കാൻ pakistan ഇനി സാധിക്കില്ല. മുൻകാലങ്ങളിൽ ഇന്ത്യൻ സേന നൽകിയ മറുപടികൾ ഇവർക്ക് മുൻപിൽ ഉണ്ട്. ഹിസ്ബുൾ മുജാഹിദിന്റെ മുഴുവൻ നേതാക്കളെയും കശ്മീരിൽ നിന്നും ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും സേന വ്യക്തമാക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.